ഹായ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം മാർക്കറ്റിലൂടെ പോകുമ്പോഴാണ് വഴിയരികിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഈ അമരപ്പയർ കണ്ടത്. എന്റെയൊക്കെ ചെറുപ്പത്തിലെ അമ്മച്ചി ചെമ്മീനിട്ട് ഉലർത്തി തരുമായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ചെമ്മീനിട്ട് ഇത് ഉലർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി അമരപ്പയർ ചെമ്മീനിട്ട് ഉലർത്തിയത് കാണാം. അപ്പോൾ ഈ അമരപ്പയർ നമുക്ക് ഒന്ന് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അത് ഇങ്ങനെ ചായച്ചാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അത് വളരെ ചിന്നായിട്ട് കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. രണ്ട് മൂന്നെണ്ണമൊക്കെ കൂട്ടിപ്പിടിച്ച് അങ്ങനെ ചെയ്യാം. ഇതിൻ്റെ ഈ രണ്ട് വശത്തെ നാര് നമ്മൾ ആദ്യം കളയണം കേട്ടോ. ഇത് ഞാൻ കളഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇതുണ്ട്, ഇതുപോലെ നാര് വരും. അത് കളഞ്ഞിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്യാനായിട്ട്. ഇങ്ങനെ രണ്ട് സൈഡും നാര് കളഞ്ഞിട്ട് വേണം. നമ്മൾ ബീൻസിൻ്റെയൊക്കെ നാര് കളയാലേ, അതുപോലെ. ചെറുപ്പത്തിലെ അമരപ്പയർ, അച്ചിങ്ങ, ബീൻസ്, തക്കാളി, പിന്നെ പച്ചക്ക, ഇതെല്ലാം ചെമ്മീനിട്ട് വളർത്തുന്നതാണ് അമ്മച്ചിയുടെ ഹോബി. ഇപ്പോഴും അത് തന്നെ കേട്ടോ. ചെമ്മീനില്ലാണ്ടൊരു സാധനം പുലർത്തുന്നത് അമ്മച്ചിക്ക് ഇഷ്ടമല്ല. അത് അതിൻ്റെ ടേസ്റ്റ് പിടിച്ചാൽ ഞങ്ങൾക്കും ചെമ്മീനില്ലാണ്ട് പറ്റൂല. അപ്പോൾ ഞാനിപ്പോൾ ഓർത്ത് വെച്ചിട്ട് ചെമ്മീനും അമരപ്പയറും കൂടി അമ്മച്ചി ചെയ്യുന്ന പോലെ ഒരു ഉലർത്ത് കറി നിങ്ങളെ കാണിക്കാമെന്ന്. അത് മൂക്കാത്ത അമരപ്പയർ നോക്കി മേടിക്കണം കേട്ടോ, നിങ്ങൾ മേടിക്കണ്ട. നമുക്കെല്ലാം അരിഞ്ഞു കഴിഞ്ഞ് കാണിക്കാം. അപ്പോൾ അമരപ്പയറെല്ലാം എന്താ ഇതുപോലെ കുനുകുനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അല്പം മതി, നമ്മൾ താളിക്കാൻ നേരത്ത് അല്പം കൂടി ചേർക്കണം. പിന്നെ ആവശ്യത്തിന് വെള്ളം, പിന്നെ ചെമ്മീൻ. ഇതാ ചെറിയ ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ ചെമ്മീനും അമരപ്പയറും മഞ്ഞൾപ്പൊടി, ഉപ്പ്, അല്പം കറിവേപ്പില എല്ലാം കൂടി നമുക്ക് ഇളക്കി അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ ഈ അമരപ്പയറിൽ ചെമ്മീൻ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില ഇത്രയും സാധനങ്ങളിട്ട് ആദ്യം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിന് ശേഷം താളിക്കണം. അപ്പോൾ അമരപ്പയർ വേകുന്ന സമയം കൊണ്ട് നമുക്കത് താളിക്കാനുള്ള ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില അതെല്ലാം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി വേണം, മുളക് പൊടി വേണം. ഇത്രയും സാധനങ്ങൾ മാത്രം മതി കേട്ടോ. പെട്ടെന്ന് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ഈ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അതുപോലെ അരിഞ്ഞോ ചതച്ചോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഓളെന്നുള്ള ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കൊടുക്കണേ. എന്നാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും.
ഉള്ളിയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട്, ഓ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തൊരു മഴയാണ് രണ്ട് മൂന്ന് ദിവസമായിട്ട്. എന്നാൽ മഴ നമുക്ക് ആവശ്യമാണ് താനും. ഇങ്ങനെയുണ്ടോ മഴ? രാത്രി മാത്രം പെയ്യുവാണെങ്കിൽ എന്ത് സുഖമായിട്ട് നമുക്ക് കിടന്നുറങ്ങാം അല്ലേ? പകൽ വെയിലും രാത്രി മഴയും. നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. നമുക്ക് തീ അല്പം കുറച്ച് വെച്ചുകൊണ്ട് വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ വെള്ളം പെട്ടെന്ന് അങ്ങ് പറ്റിപ്പോവും, പയറ് വേകുകയുമില്ല. അപ്പോൾ നമുക്കത് തീ ഒന്ന് അല്പം കുറച്ച് വയ്ക്കാം. ഇതാ നമ്മുടെ അമരപ്പയറൊക്കെ വെന്ത് വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇത് താളിച്ചെടുക്കാം. ഇതാദ്യം നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ പാത്രത്തിൽ തന്നെയാണ് ഞാൻ താളിക്കുന്നത്. ആ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഈ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം പൊടികൾ ഇട്ട് കൊടുക്കണം. ഈ മഞ്ഞൾപ്പൊടി മാത്രം മതി ഇതിൽ പൊടികളായിട്ട്. നമുക്ക് ഈ ഉള്ളി മൂത്ത് കഴിയുമ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ചെമ്മീൻ ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക് തേങ്ങ ഇട്ട് ഇതുപോലെ ഉലർത്തിയെടുക്കാം കേട്ടോ. തേങ്ങായും മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പിലയൊക്കെ ഇട്ട് പറ്റിച്ചെടുത്തിട്ട് ഇതുപോലെ താളിച്ചെടുത്താൽ മതി. ചെമ്മീനില്ലെങ്കിലും നമുക്കിത് ചെയ്യാം. ചെമ്മീനിട്ടാൽ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഈ ഉലർത്തുകറിയൊക്കെ ഞാനിങ്ങനെ തന്നെ ചെയ്യണത്. വെളുത്തുള്ളി, ചുവന്നുള്ളി ഇതുപോലെ മൂപ്പിച്ച് ചേർക്കേണ്ട പൊടികൾ, മസാല ചേർക്കേണ്ടതാണെങ്കിൽ മസാല ചേർക്കും, അല്ലെങ്കിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം. നമ്മുടെ ഈ പരിസരത്തൊന്നും ഈ അമരപ്പയർ കിട്ടാനില്ല. അങ്ങാടി പോകണം. ചേർത്തല ചേർത്തല മാർക്കറ്റിലുണ്ട് ഇഷ്ടം പോലെ. തണ്ണീർമുക്കത്ത് ഇതാരും അങ്ങനെ കൊണ്ടുവന്ന് ഞാൻ കണ്ടിട്ടില്ല. ഇതാ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് മഞ്ഞൾപ്പൊടി നമ്മൾ കുറച്ച് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി ഇട്ടാൽ മതി. ഒരു കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി. നമുക്കൊരു എരിവിന് ആവശ്യമായിട്ടൊരു ഒന്നര സ്പൂൺ ഇടേ. ഓക്കെ, മതിയാവും. എന്തിനാ ഒരുപാട് എരിവ്? തീ കുറച്ച് വയ്ക്കണേ. പൊടികൾ നേരിട്ട് ചേർക്കണോണ്ട് പെട്ടെന്ന് അങ്ങോട്ട് മൂപ്പേ ഉണ്ടോ, പെട്ടെന്ന് മൂത്ത് കിട്ടും നമുക്ക്. നമ്മൾ ഈ പറ്റിച്ച് വെച്ചിരിക്കുന്ന പയർ, എരിവ് കൂടുതൽ വേണമെന്നുള്ളവർ കുറച്ചുകൂടി ചേർത്തോ കേട്ടോ. എരിവ് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
മസാലയെല്ലാം എല്ലായിടത്തും ആകത്തക്ക രീതിയിൽ ഇങ്ങനെ നമുക്ക് ചീ തീ അല്പം കൂട്ടി കൊടുക്കാം. പെട്ടെന്നൊന്ന് തോർത്തിയെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. നമ്മുടെ അമരപ്പയർ ചെമ്മീൻ ഉലർത്തിയത് റെഡി. ഉപ്പ് നോക്കാം. ആഹാ, ഉപ്പൊക്കെ കറക്റ്റാണേ. അടിപൊളി. അയ്യോ, ഇതൊരു ടേസ്റ്റ്. അങ്ങനെ നമ്മുടെ അമരപ്പയർ ചെമ്മീൻ ഉലർത്തിയത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. പിന്നെ നമ്മൾ ഈ മുളക് പൊടിക്ക് പകരം വേണമെങ്കിൽ ഈ ഉണക്കമുളക് ചതച്ചതിട്ടും ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ അടിപ്പൻ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇത് ചെയ്തിട്ട് അഭിപ്രായം പറയണേ. Thank you.